അങ്ങനെ പോകാൻ പറ്റേ, പോകാൻ പറ്റേ. അല്ല, ആളുണ്ടെങ്കിൽ നമ്മളെ ശബ്ദം കേട്ടാ അവർ മാറൂലേ?
എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് എത്ര ചേട്ടാ?
അതായത് കൊറേ ഇത് കഴിഞ്ഞിട്ട്
അല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റേന്ന്. പതുക്കെ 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 ചെല്ലും, പതുക്കെ ചെല്ലും, പതുക്കെ പതുക്കെ. ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, ക്യാമറ ഓണാണ്.
നേരം വന്നു. ഇന്നലെ ഞങ്ങൾ നോട്ട് ചെയ്തു.
ഇന്നലെ ഇപ്പോ
കുറെ കാലായി തുടങ്ങി.
ഇത് ഇത് ഈ റൂം ഈ റൂമിന്റെ ഉള്ളിലാ? ഇതിലോ ഇതിലോ തുറക്ക് തുറക്ക്.
ക്യാമറ ഓൺ ചെയ്യ്, ക്യാമറ ഓൺ ചെയ്യ്.
ഓണാണ് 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 ഓണാണ്.
ഓണാണോ? Okay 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 okay.
മുട്ട് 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 മുട്ട്.
ഹലോ,
വേറെ
ആരാ?
ഏ എന്താണ് എന്ത് ആരാണ്?
ഒന്നുമില്ല.
ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഇതിവിടെ ഒരാളുണ്ട് നേരത്തെ കയറി വന്നിരുന്നു.
ഇവിടെ ആരും വന്നിട്ടില്ല.
എന്റെ ഭർത്താവ് ഇവിടെ അല്ലേ ഇപ്പൊ ഈ നേരത്തെ? ഏ ഏ എപ്പോ പോയി?
ഇല്ല, പുറത്ത് ആരാ?
എന്ത് ഉറക്കെ പറയും.
കൊറേ നേരമായി.
എങ്ങോട്ട് പോയി?
ഇങ്ങോട്ട് അല്ല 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 അല്ല, ഇങ്ങോട്ട് കേറണ കണ്ടിട്ട് ഞങ്ങള് ഞങ്ങള്
കുറെ നേരം കുറെ നേരം തുടങ്ങിയിട്ട്.
എങ്ങോട്ട് പോയാണ്?
ഇവിടെ ഇപ്പൊ ആരുമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങള് കണ്ടല്ലേ.
ഇല്ല, ഇവിടെ ആരുമില്ല ഇപ്പൊ.
ഞങ്ങൾക്ക് കൊറേ ദിവസമായി തുടങ്ങിയിട്ട് ഞങ്ങള് കൊറേ ദിവസമായി നോട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ആളുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ നോക്കട്ടെ.
ഇല്ല, ഇവിടെ ആരുമില്ല.
ഞങ്ങള് അയൽവക്കത്തുണ്ട്, ഞങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട്.
എടാ, അതിന്റെ ചോട്ടിലൊക്കെ, അതിന്റെ ചോട്ടിലൊക്കെ, അതിന്റെ ചോട്ടിലൊക്കെ, ചോട്ടിലൊക്കെ, അതിന്റെ ഉള്ളിലുണ്ട്.
ഇല്ലില്ല, അവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ ആരുമില്ല.
ഈ ബാത്റൂമിന്റെ കുറ്റി, ഇത് ബാത്റൂമല്ലേ?
ബാത്റൂമുകൾ ആരുമില്ല. ഇല്ലേ?
എനിക്ക് കുറ്റി ഇവിടെ നിന്നിട്ടുണ്ടല്ലോ. തുറന്ന് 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 നോക്കാം. ആളില്ലല്ലോ.
ഇതാ ഇതൊരു ഇതൊരാള് ഇതാ.
ധാരാ ധാരാ ധാരാ, ഇറങ്ങടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്,
എന്താണ്?
എന്താണ് എന്താണ് പറക്കുളത്ത് പറക്കുളത്ത്
ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്. ഈ എവിടെള്ള, ഈ എവിടെള്ള? ഏ പറക്കുളത്താ? പറക്കുളത്ത് നീ എങ്ങനെ ഇങ്ങോട്ടെത്തിയ?
ഞാൻ ബൈക്കില് ബൈക്കേറ്റ്
ഏ ഇതാ ബൈക്ക് അവിടെ വെച്ചുള്ളത്.
ബൈക്കേറ്റ് ആഴ്ച റോഡിലുണ്ട്.
ആ, ഞാൻ പറഞ്ഞ നീല ബൈക്ക് പൾസർ അവിടെ ഇരിക്കുന്നുണ്ട്.
കൊറേ കാലായി ഞങ്ങളിങ്ങനെ നോക്കി നടക്കണ കേട്ടാ കാള.
ആ,
എന്താണ്
അത് മുഖം മുഖം കാണട്ടെ, മുഖം കാണട്ടെ. ഓനോ മുണ്ടെന്ന് മാറ്റി, മുണ്ടെന്ന് മാറ്റി, മുണ്ടെന്ന് മാറ്റി, മുണ്ട് മാറ്റി, മുണ്ട് മാറ്റി, മുണ്ട് മാറ്റടാ, മുഖം കാണട്ടടാ. എന്റെ പേരെന്താണ്? രവിയാ.
ബേബി
എവിടെ വീടുകള്?
പറക്കുളത്ത്
ആ ആ ആ
എന്തിനെ കൊണ്ട് വന്നങ്ങള്? ഈ കൊറേ ആയിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്.
സുഖേട്ടാ സുഖേട്ടാ, നിങ്ങൾ അത് നോക്കി ഓനോ രണ്ടെണ്ണം കൊടുക്കും, രണ്ടെണ്ണം കൊടുക്കും. അങ്ങനെ വിട്ടാ പറ്റില്ല. ശരി, എന്നുവെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കോ, തൽക്കാലം അവിടെ ഇറങ്ങിയോ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിലിട്ട് പൂട്ടാ. അല്ലല്ല, വെള്ളം കെട്ടിയാ മറ്റേ, വെള്ളം കെട്ടിയാ മറ്റേ പറഞ്ഞു. എവിടേക്കാ പോയുള്ള പറഞ്ഞേ? എവിടേക്കാ പോയി?
ഞാൻ പോയിക്കോളാം. നിങ്ങൾ
അല്ലല്ലേ, അങ്ങനെ പോവാൻ വരട്ടെ. എങ്ങോട്ട് എങ്ങോട്ടേക്ക് പോണ? ആ ചവിട്ടി ചവിട്ടി പരിപാടിയാക്കണം. മുഖം കാട്ടറ, മുഖം കാട്ടറ.
ഞാൻ പോയിക്കോളെ.
ഫോണിൽ ഫോണിൽ പല വർത്താനം പറഞ്ഞു.
ഒരു തെറ്റ് പറ്റുന്നതൊക്കെ പോയിക്കോളെ.
ഫോണിൽ ഫോണിൽ നമ്പർ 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 നമ്പർ
അത് വിളിക്ക് വിളിക്ക് വിളിക്ക്. നമ്പർ നമ്പർ പറഞ്ഞ. അല്ല, അവന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്.
നമ്പർ നമ്പർ പറയും.
നിങ്ങളെ ഉണ്ടല്ലോ ഈ കാണുന്ന നമ്പർ. ഞാൻ
ആ, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
വിളിച്ചോളൂ.
ഒരു തെറ്റ് പറ്റുന്നേട്ടാ പോയിക്കോളെ ഏട്ടാ നിങ്ങള്.
തെറ്റ് പറ്റില്ല ഞങ്ങൾ. അത് ശരി, ഞങ്ങൾ ശരി ചിലക്ക്.
അല്ല
ചെലക്കിന്
അത് നീ ഇവിടെ അന്റെ വീട്ടിൽ പെട്ടെന്നോ
ശരി,
ആ പെട്ടെന്നോ ആവശ്യമില്ല.
അങ്ങനെ ഇട്ടോ പറ്റില്ല. ഇവിടെ വരാൻ പറയും, വേഗം വരാൻ പറയും.
അവനുണ്ട്.
അവൻ ഇവിടെ എത്തിയിരിക്കണം, അവിടെ എത്തിയിരിക്കണം. അത് ശരി,
ആ അവൻ ചെക്കനെ എപ്പോഴും
അത് ശരി. ഇത് കൊറേ ദിവസമായി തുടങ്ങിയിട്ടില്ല മോളെ. ഏ ഏ
മോളെ മുഖം നിറച്ച് മുഖം കാണിക്കും.
ഇവിടെ കുട്ടികളൊക്കെ
മുഖം കാണിക്കണ്ടപ്പോ.
അതെന്നാ
അല്ലെ ഇപ്പൊ പെണ്ണുങ്ങളെ നമ്മള് പെണ്ണുങ്ങളെ തൊട്ട് കയറട്ടെങ്കിൽ വേറെ ഓപ്ഷൻ വേണ്ട.
മക്കളിവിടെ
അത് ശരി, നാലാള് കാണട്ടെ.
എന്നാ മുഖം കാണണ്ടേ?
അത് കൊണ്ടാക്കി
എന്നാ മുഖം കാണണ്ടേ?
പഠിക്കണ കുട്ടികളുണ്ടല്ലോ,
ആ അന്റെ മക്കളൊക്കെ എവിടെ?
രണ്ടാളുണ്ട്.
ഏ തറവാട്ടിലേക്ക് എങ്ങനെ ആര് പോയി?
ഒരു തറവാട്ടില.
അപ്പൊ അവിടെ ആരാള്?
അവിടെ കൊണ്ടാക്കിയിട്ട് തന്നെ ഇവർക്ക് പരിപാടി.
അത് ശരി, മക്കളെ സൂപ്പറായിട്ട് അവിടെ കൊണ്ടാക്കിയിരിക്കണല്ലേ. എന്നിട്ട് ഇവിടെ എത്തും പരിപാടി തർക്കമില്ലല്ലോ.
അതിനടുത്തിട്ട് ഒരടുത്തിട്ട്
അവരങ്ങനെ ഇത് സ്റ്റേഷനിൽ
ഇജ്ജ് അങ്ങനെ ഇരിക്കട്ട അവിടെ. ഇപ്പൊ മറ്റേ നാലാള് വരട്ടെ, നിനക്ക് തരാം.
എന്തെങ്കിലുമൊക്കെ ഭ്രാന്തുണ്ടാ?
ഞാൻ ഇതൊക്കെ ഞാനിപ്പോ ഈ video മൊത്തം പിടിച്ചോണ്ട് ഇപ്പൊ എന്താ വേണ്ട?
ഏ മൊത്തപ്പെടണം, ഓർത്ത് മൊത്തപ്പെടണം.
video മൊത്തം പിടിച്ചോണ്ട് അല്ല, ഇനിയിപ്പോ എന്താ വേണ്ടത്? കട്ടാക്കണം.
കാട്ടാ കണ്ട ഒരു ഓരോ മണിക്ക് ഓളെ പത്തവല്ലേ പാട്ടാ വേണ്ടേ?
പത്താ വരട്ടെ, പത്താ വരട്ടെ. ഉം ശരി, കളി ഇതാ കളി. ഏ ഇതാടാ കളി. ഏ ഇതാ കളി.
ഇവിടെ ഇവിടെ
ഇവിടെ അന്റെ അന്നെ എവിടുന്ന എവിടുന്നുള്ളത്? ഏ എടരിക്കോടാ.
അരീക്കോട്.
ആ അത് ശരി. അപ്പൊ അനക്ക് എന്റെ ഭർത്താവ് ഒന്നും തരലില്ലേ? ഏ
എത്ര മക്കളുണ്ട് നിനക്ക്?
ഇത് നാലാള്.
നാലാണല്ലോ. നീ തള്ളുപിടിയാ.
ചെക്കൻ പിന്നെ അല്ല, എന്റെ ഭർത്താവ് തന്നെ നോക്കണമെന്നല്ലേ?
നാല് മക്കൾ. നിനക്കെത്ര മക്കളുണ്ടാ?
ഭർത്താവ് അങ്ങനെ നോക്കൂല.
ഭർത്താവ് നോക്കൂല വെച്ചിട്ട് ഇതാ പണി, ഇതാ പണി.
ഞാനൊരു കൊണ്ടുവരാൻ പറഞ്ഞതാണ്, ഒരു മരുന്ന് കൊണ്ടുവരാൻ പറഞ്ഞ.
എന്ത് കൊണ്ടുവരാ? ആരോട് പനോടാ?
ആ
മരുന്ന് കൊടുന്ന ഉമ്മാർത്ത് എന്നിട്ട് വാങ്ങണം, അല്ലാണ്ട് ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് കയറ്റില്ല, എന്നിട്ട് ബാത്റൂമിൽ ഒളിപ്പിക്കല. അത് എന്താ ചെയ്ത്? എന്തിനായിരുന്നു?
ഒരു തെറ്റ് പറ്റിയത് ചേട്ടാ, ക്ഷമിക്കും.
ആള് വരട്ടെ, ആള് വരട്ടെ. അത് ശരി. അല്ലടോ, അന്റെ പേരെന്തെന്നാ പറഞ്ഞ്? റംലേ? ഏ അപ്പൊ അഴീക്കോട് ആൾക്കാർ ആങ്ങളെ വരില്ലേ?
ആ എനിക്ക് ആരുമില്ല.
ആരുമില്ല. മുപ്പയമ്മയില്ലേ?
ഒക്കെ കളവ് പറയണേ. അവൾക്ക് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവൾക്ക് ആൾക്കാർ
അന്റെ ഭർത്താവ് കുറച്ചാളും ഗൾഫിലല്ലേ ഇരുന്നുണ്ടായിരുന്നത്?
ആ ഗൾഫിന്ന് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ
അപ്പൊ ഗൾഫിലുള്ള സമയത്തൊക്കെ ഇതെന്താ തന്നെയാവും പരിപാടിയില്ലേ? ഏ ഇതല്ലേ പരിപാടി ഉണ്ടായിരുന്നത് അല്ലേ? അത് ശരി.
എന്താണ് ചേട്ടാ നിങ്ങൾ ഉണ്ടായിരുന്നാണ് കേട്ടത്?
എന്തുമുണ്ടായിരിക്കണം?
തെറ്റ് പറ്റില്ല പറഞ്ഞിട്ട്.
തെറ്റ് പറ്റണ്. ഇതാ തെറ്റ് പറ്റ തെറ്റ് എന്നും ഇങ്ങനെ തെറ്റ് പറ്റില്ല അങ്ങക്കല്ലേ?
ഒരു സോറി പറഞ്ഞില്ല നിങ്ങളോട്, ഒരു സോറി പറഞ്ഞില്ലേ?
അത് ശരി. ഏ സോറി പറയലല്ല, എന്റെ ഭർത്താവ് വരട്ടെ വിളിച്ചിട്ടുണ്ട്, രവീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് റിയാസിനോട് വരാൻ വേണ്ടിട്ട്. കേട്ടാ. ഏ എന്നോട് വരട്ടെ. അത് ശരി, ഉണ്ടായിരിക്കാം.
മുഖം മുഖം കാണുന്നില്ല.
മുഖം
അവന്റെ മുഖം കാണുന്നില്ല.
അട്ടിച്ചിട്ട് നിരപ്പാക്കുക വേണ്ടത്. നീ ഇരിക്കണല്ലേ ഷർട്ടൊക്കെ ഊരിട്ടിട്ടേ.
ഓനിക്ക് പല ഓനിക്കൊരു കുടുംബം ചെയ്യും, അതും ആലോചിക്കണ്ടേ?
എടാ, അനക്ക് എത്ര കുട്ടികൾ? കല്യാണം വെച്ചിട്ടുണ്ടാ?
ഇല്ല ഏട്ടാ, ഇല്ല.
ഏ കല്യാണം വെച്ചില്ലേ? അനക്ക് എത്ര വയസ്സുണ്ടാ?
അത് വെറുതെ പറയണത്.
ഏ
അത്
അനക്ക് എത്ര വയസ്സുണ്ട്?
വയസ്സ് ഇരുപത്തിയേഴ്.
ആ പന്നീനെ കണ്ട ഇരുപത്തിയേഴാ തോന്നുള്ളൂ. സത്യം പറയണ, അനക്ക് എത്ര വയസ്സുണ്ടാ? ഏ
മുപ്പത് കഴിഞ്ഞ ചേട്ടാ,
ഏ
മുപ്പത് കഴിഞ്ഞ ചേട്ടാ,
കാഷണ്ടിയായിട്ട് തല കോൽക്കളി കഴിഞ്ഞ നിലമാതിരിയായിരിക്കണം. എത്ര വയസ്സുണ്ട്? മുപ്പതാ.
മുപ്പത് കഴിഞ്ഞ.
രണ്ടെണ്ണം കൂടി കൊടുക്കും, അല്ല കറക്റ്റ് വയസ്സ് വയസ്സ് കിട്ടും.
പത്തായി വയസ്സുണ്ടാവും.
അമ്പത് എന്തായാലും ഉണ്ടാവില്ല, കണ്ടതിന് നാപ്പത് എന്തായാലും ഉണ്ട്. ഈ കല്യാണം എത്ര മക്കളുണ്ടപ്പ? സത്യം പറഞ്ഞോ ജി,
കല്യാണം ചെയ്ത് വായിരുന്നു ചേട്ടാ.
അനക്ക് എത്ര മക്കളുണ്ട് അത് പറയും.
മക്കളായിട്ട് ചേട്ടാ മോള് തെറ്റിപ്പോയി.
ആ വേണ്ട. അപ്പൊ
ആ വെറുതെ അല്ല.
എങ്ങനെ തെറ്റിപ്പോവാതിരിക്കുക ഇയാൾക്കെല്ലാം പോലെ.
ആ മതിൽ ചാടിയന്റെ കാര്യമൊക്കെ ഇതൊക്കെ തന്നെയാവും. ഈ തല ആയിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല മോളെ, കേട്ടാ. ഈ ജാതി പണിയാണെങ്കിലേ. ആ അന്റെ പേരെന്താ പറഞ്ഞു?
എന്റെ കാര്യം കട്ടം പോണേ.
സുരനാ? സുരേഷാ? എന്താണ് എടാ എന്താ പേര് പറയടാ, പേര് പറയടാ ഈ ഒരിക്കൽ കൂടി.
അതൊക്കെ പറഞ്ഞത് സുര സുരേണ്.
ഏ സുരേനാ?
നേരത്തെ വേറെന്തോ ഒരു പേര് പറഞ്ഞിട്ട് എന്തോ ഭയങ്കര ഉടായിപ്പാണ്.
ഒരു രണ്ടെണ്ണം കൂടിയും കൊടുത്താ പേര് കറക്റ്റ് പറഞ്ഞു തരും. രണ്ടെണ്ണം കൂടി കൊടുത്തു
ചത്തു പോകുന്നു.
പേര് പറയടാ.
എന്റെ പേര് സുര.
സുര. അതിനാണ് ഈ സുരേൻ എന്നൊക്കെ പറയണത്. ശരി, ഇതാ പണി.
തല്ലണ്ട പാവാണ്.
ആ അണക്ക് പാവാ
ഓ മുതല്
മുണ്ട്. ശരി, അടിച്ച് നിരപ്പാക്കുക വേണ്ടത്. വന്ന മറ്റേ വന്ന
നമ്മളെ അയൽപക്കത്ത് നമ്മളെ അയൽപക്കത്ത് ഇങ്ങനെ ഒരു സംഭവം ചേട്ടാ ആദ്യമായിട്ടാണ്.
അല്ല, നമ്മള് സാധനം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന്റെ ഭർത്താവ് വരട്ടെ, ഞങ്ങളിത് കട്ട് ചെയ്യാണ്.
സാധനം എന്താ അറിയോ, നമ്മളെ അയൽപക്കത്ത് ഇങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
ആ
ഇതാദ്യമായിട്ടാണ്. ഞാൻ എപ്പോഴും പറയൽ നിങ്ങളോട്, ഇവിടെ ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും ഇങ്ങനെ വന്നു പോകുന്നുണ്ട്.
ഉം ആ ആ
പല ആൾക്കാരും ഞങ്ങള് നോട്ട് ചെയ്തുകൊണ്ട് കുറെ ആയിപ്പത്. ഈ കോട്ടേഴ്സിൽ നല്ല ടീമൊക്കെയാണ് താമസിച്ചിരുന്നത് ആദ്യം.
എന്താ ഏട്ടാ നിങ്ങൾ മുട്ടായി?
പിന്നെ രവിട്ടത് കട്ടാക്കാൻ. ആ വിഗ്, ആ കാഷണ്ടി വിഗും വെച്ചിട്ടാ വന്നുള്ളല്ലടാ നായ്യേ.
ഇരുപത്തി ആറ് വയസ്സുള്ളൂ.
അല്ല വിഗ് കാക്ക എത്ത പോയൊരു വിഗും. ശരി, ഇതെന്താണിത്?
ഇവരെ കണ്ടിട്ട് പിന്മാറിക്കൂടെ?
ഇത് ഈ മച്ചിങ്ങക്ക് ഈർക്കളിച്ച മാതിരി ഉണ്ടല്ലോ ഇത്. എന്താണ്ടത്? വിഗോന്റെ വിഗാണിത്. വിഗും അഴിച്ചച്ച് ഷർട്ടൊക്കെ അഴിച്ചച്ച് എന്താ ഇതൊക്കെ? ഇതല്ല അവസ്ഥ. മക്കളെ തറവാട്ട് കൊണ്ടാക്കിയിരിക്കുന്നത് ആലോചിച്ച് നോക്കണം.
ഇതൊക്കെ റെക്കോർഡിങ് നമുക്ക് തെളിവ് വേണം.
ആ റെക്കോർഡിങ് അതൊക്കെ കട്ടാക്കട്ടെ. ഇനി ഭർത്താവ് വരുമ്പോഴാണ് കാണിച്ചു കൊടുക്കുക.
ഞാൻ അതിനോട് പറയാൻ നിൽക്കണ്ട.
ആരോട് പറയാൻ നിൽക്കണ്ടാന്ന്? ആ
ഏട്ടാ ഏട്ടാ ആൾക്കാരെ അറിയിക്കണ്ട് പൊന്നാരേട്ടാ,
കോട്ടേഴ്സ്
ഏ
ഞങ്ങൾ ഒരു മാപ്പ് പറയും, മാപ്പ് പറയും.
പൊന്നാരേട്ടാ ആളുകളെ അറിയിക്കല്. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കടി.
അതല്ല, കോട്ടേഴ്സിന്റെ ഓണറെ വിളിക്കണം.
ആ ഓണറോട് ഓണറോട് അത്
അല്ല, അവര് വന്നോട്ടെ.
ആളെ ആചാര്യ വിളിക്കണം, ആചാര്യ വിളിക്കണം.
ഇവിടെ ഞങ്ങൾ ഞങ്ങൾ നാട്ടിലേക്ക് നിർമ്മിക്കാൻ പറ്റും.
അപ്പൊ നിങ്ങക്ക് അവിടെ വേ- വീടൊന്നും ഇല്ല, എന്റെ ഇവിടെ ക്വാർട്ടേഴ്സ് എടുത്ത് താമസിക്കണേ?
അവിടെ ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല.
ഏ റംല,
ഇവിടുന്ന്
വേണ്ട വേണ്ട വേണ്ട, ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല.
റംല, നിങ്ങക്ക് ക്വാർട്ടേഴ്സിൽ താമസിക്കേണ്ട കാര്യം എന്താ?
ആ,
നിങ്ങക്ക് വീടില്ല പേട്ടരിക്കോട്?
ഞാൻ തറവാട്ടിൽ വേറെ പോന്നാണ്.
തറവാടുണ്ട്,
അപ്പൊ ഇവിടെ ഇവിടെ റിയാസിന്റെ അവിടെ സ്ഥലം ഇല്ലേ അവർക്ക്? സ്ഥലം ആ
റിയാസൊന്നുമില്ല. ഓള് ഓള ഓള ആവശ്യത്തിന് കൊടുത്തേക്കാണ്.
സ്ഥലമുണ്ട്. ഇതേപോലൊക്കെ എന്തെങ്കിലും സംഭവം ഉള്ള മാറി താമസിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ
ഞാനേ ഇത് കട്ടാക്കി രണ്ടെണ്ണം കൂടി കൊടുക്കണത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നാലാൾ ഞാൻ മുമ്പ്
എന്തിനാ?
വേണ്ട, ആ വേണ്ട, എന്നെ അറിയണ്ട. ഓ ചത്തു പോവും, ചത്തു പോയി,
നമുക്ക് വാട്സപ്പിൽ വാട്സപ്പിൽ വിടാലോ രണ്ട് പേര്.
ഏ
ചത്തു പോവും.
നിങ്ങൾ ആരും അറിയിക്കണ്ട.
ഓണറെ.
ഇത് ഇന്ന് വാട്സപ്പിൽ ഇടും, നോക്കിക്കോ.
ആ, അത്
കട്ട് ചെയ്യട്ടോ, ഇത് കട്ട് ചെയ്യട്ടോ.
ആരാ?